ന്യൂനപക്ഷങ്ങളെ ആക്രമിച്ചില്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ആദ്യപടിയായിട്ടാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്. ബിജെപി വർഗീയതയെ മുറുകെ പിടിച്ചുകൊണ്ട് സമുദായങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനായി പല അടവുകൾ ചെയ്യുന്നതിന്റെ ഭാഗമാണിത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതാണ് ബിജെപിയുടെ നയം. അതിന്റെ ഭാഗമായിട്ടുള്ള വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. DCC secretary Benny Peruvanthanam രാജിവെച്ച സംഭവം അദ്ദേഹത്തിന് വിഷയത്തെപ്പറ്റിയുള്ള ബോധ്യം ഇല്ലാത്തതിനാലാണെന്നും എംപി കൂട്ടിച്ചേർത്തു.
എന്തുകൊണ്ട് കോൺഗ്രസ് ഈ വഖഫ് നിയമ ഭേദഗതിയെ എതിർത്തു എന്ന് ചോദിച്ചാൽ, ഈ നിയമം രാജ്യസഭ കൂടി പാസാക്കി രാഷ്ട്രപതിക്ക് അയക്കുന്നതിന് മുന്നേ തന്നെ RSSന്റെ മുഖപത്രത്തിൽ ഇനി അടുത്തത് ക്രൈസ്തവ സഭയുടെ സ്വത്തുകൾ കണ്ടുകെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് അവർ വിരൽ ചൂണ്ടുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം മതന്യൂനപക്ഷങ്ങൾ അവരാരായാലും ശരി, അത് മുസ്ലിങ്ങളായിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനികളായിക്കൊള്ളട്ടെ, പാഴ്സി ആയിക്കൊള്ളട്ടെ, സിഖുകാരായിക്കൊള്ളട്ടെ, എല്ലാവർക്കുമെതിരെ മാറി മാറി ഈ തരത്തിലുള്ള പീഡനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ജബൽപൂരിൽ മലയാളികളായിട്ടുള്ള വൈദികരെ ആക്രമിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഒഡീഷയിൽ പോലീസും മറ്റ് ആക്രമികളും ചേർന്ന് വൈദികരെ ആക്രമിക്കുന്ന സ്ഥിതിയാണ്. മണിപ്പൂരിൽ എത്രയോ പള്ളികളാണ് കത്തി നശിപ്പിച്ചത്. അങ്ങനെ ഈ കഴിഞ്ഞ ഒറ്റ വർഷത്തിനിടയിൽ തന്നെ 780ഓളം വരുന്ന ക്രിമിനൽ കേസുകളാണ് ആന്റി കൺവേർഷൻ ലോ എന്ന് പറഞ്ഞ് ക്രൈസ്തവ സമൂഹത്തിനെതിരെ രാജ്യം മുഴുവൻ ചുമത്തിയിരിക്കുന്നത് BJP സർക്കാരുകൾ. അപ്പോൾ ഈ വിധത്തിൽ ന്യൂനപക്ഷങ്ങളെ അതിക്രമിച്ച് ഇല്ലാതെയാക്കാനുള്ള ഒരു ശ്രമമാണ്, അതിൻ്റെ ഒരു ആദ്യപടിയായിട്ടാണ് ഈ വഖഫ് നിയമ ഭേദഗതിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നോക്കിക്കാണുന്നത്. ആ നിലയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ നിലപാടുമായി മുൻപോട്ട് പോകുമ്പോൾ പല വിധത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളും BJPയുടെ ഭാഗത്തു നിന്ന് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു തൊടുപുഴയിലെ ഓഫീസിലേക്ക്, അതുപോലെ ചെറുതോണിയിലെ ഓഫീസിലേക്കൊക്കെ ഇവർ നടത്തിയിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ. അതിൻ്റെ ആ ഗൗരവത്തിൽ മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്നുള്ളതാണ് BJPയുടെ നയം. അതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുണ്ടാവണം, മതേതര ജനാധിപത്യ കൂട്ടായ്മ ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.